ഒരു ചിറകിനാൽ പറക്കുന്ന പക്ഷി ഒരാകാശത്തുമില്ല, അതേത് ഫാൽക്കണായാലും. ഒരു ചിറകിനാൽ നീന്തുന്ന മത്സ്യം ഒരു കടലിലും ഇല്ല, അതേത് സാൽമണായാലും. അകൽച്ചയുണ്ടാക്കാനുള്ള അല്പത്തരങ്ങൾ വാരി വിതറിയെറിഞ്ഞ് പുതപ്പിട്ടുറങ്ങുന്ന ദുശക്തികളെ, നിങ്ങൾ നേരം കിട്ടുമ്പോൾ മണ്ണിലിറങ്ങണം, നമ്മുടെ നാടുകളിലൂടെ സഞ്ചരിക്കണം, സാധാരണക്കാരോട് സംസാരിക്കണം, മഹല്ലുകളിലും പള്ളികളിലും കയറണം, മദ്രസകളിലും ഓഫീസുകളിലും പോവണം, ഹൃദയം തുറന്നു നോക്കണം. അപ്പോഴറിയാം നാം എങ്ങനെയൊക്കെയാണ് പേരും വിലാസവുമുള്ള ഒരു സമുദായമായി വളർന്നതെന്നും നിഷേധിക്കാനാവാത്ത ജനതയായി അടയാളപ്പെടുത്തപ്പെട്ടതെന്നും. ആ കാണുന്ന പോലോത്ത ധാരാളം വെളുത്ത തലയിൽക്കെട്ടുകൾ ആ കാണുന്ന കറുത്ത തൊപ്പികളോടൊപ്പം ചേർന്നു നിന്നപ്പോഴാണ് നമുക്ക് ഓർക്കാൻ കഥകളും സൂക്ഷിക്കാൻ പാരമ്പര്യവും ഉണ്ടായത്. അതിനിയും തുടരുക തന്നെ ചെയ്യും. നമ്മളറിയണം നമ്മളെങ്ങനെ നമ്മളായെന്ന്.